നമ്മളാരും കർത്താവിനെ സേവിക്കുന്നത് കാര്യം നടക്കാൻ വേണ്ടിയല്ല. നമ്മുടെ കാര്യങ്ങൾ നടത്തിത്തരിക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ലോക മനുഷ്യർ ഒത്തിരി പേര് യേശുവിനെ വിളിക്കുന്നുണ്ട്. പലരും അവരുടെ ആവശ്യങ്ങൾ നിറവേറാനായിട്ടാണ്. കർത്താവ് ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് അവൻ്റെ സ്നേഹം അനുഭവിച്ച്, അവിടുത്തെ കരുതൽ അനുഭവിച്ച്, അവിടുത്തെ മക്കളായിട്ട് ജീവിക്കണമെന്നുള്ളതാണ്. അതിനുള്ള ഭാഗ്യം ദൈവം നമുക്ക് നൽകി തന്നതോർത്ത് നന്ദി നിറ ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ മോർണിംഗ് മന്ന സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു വരാം. തുടർമാനമായിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്നത് മിസ്രയീമിൽ മോശയിലൂടെ നടന്ന ദൈവപ്രവൃത്തികളാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വെട്ടുക്കിളി എന്ന് പറയുന്നൊരു ബാധയെ ദൈവം ആ ദേശത്തിന് മേൽ അയച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് പുറപ്പാട് പുസ്തകം 10-ാമത്തെ അധ്യായം 12 മുതലുള്ള വാക്യങ്ങളാണ്. 12 മുതൽ അതിൻ്റെ 20 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ആ ഭാഗം കാണാനായിട്ട് കഴിയും. വെട്ടുക്കിളി, ദൈവം പറയുകയാണ്, ഇനി ഞാൻ അടുത്ത ഒരു ബാധ ഈ ദേശത്തിന് മേൽ അയക്കാൻ പോകുകയാണ്. നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. എന്തുകൊണ്ടാണ് ദൈവം അവിടെ അയക്കുക എന്ന് പറഞ്ഞത്? വേറൊന്നും കൊണ്ടല്ല, അവർ ഹൃദയം പിന്നെയും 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 കഠിനമാക്കിയത് കൊണ്ടാണ്. നമ്മൾ ഒരിക്കലും ഹൃദയം കഠിനമാക്കരുത് കേട്ടോ, ഹൃദയം കഠിനമാക്കരുത്. ആമേൻ. പിന്നെയോ ദൈവത്തിന് വിധേയപ്പെടാൻ, സമർപ്പിക്കാൻ ഒരു മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നോക്കിയേ, ആമേൻ. അവിടെ ദൈവം പറയുക, ഞാൻ വെട്ടുക്കിളി അയക്കാൻ പോവാ. വെട്ടുക്കിളി വന്നാൽ എന്ത് സംഭവിക്കും? പച്ചയായതെല്ലാം തിന്നുകളയും, മുഴുവൻ പച്ചയായത് തിന്നുകളയും. അതവിടെ സംഭവിക്കുന്നത്. ഒരു കിഴക്കൻ കാറ്റ് ദൈവം തന്നെ അടിപ്പിക്കുക. ആ കിഴക്കൻ കാറ്റ് എന്തിനെ കൊണ്ടുവന്നെന്നറിയാമോ? വെട്ടുക്കിളിയെ കൊണ്ടുവന്നു, വെട്ടുക്കിളിയെ കൊണ്ടുവന്നു. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ ഇന്നലകളിൽ ഏതെങ്കിലും ഹൃദയകാഠിന്യം നിമിത്തം, oh thank you Holy Spirit, ഇന്നലകളിൽ ഏതെങ്കിലും ഹൃദയത്തിൻ്റെ കഠിനത നിമിത്തം ഏതെങ്കിലും കിഴക്കൻ കാറ്റടിച്ചത്, ഹല്ലേലൂയ, ചില വെട്ടുക്കിളിയുടെ അതുപോലെ ചില നഷ്ടങ്ങളുടെ കഷ്ടങ്ങളുടെ അനുഭവത്തിലൂടെ പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതൽ കൊണ്ടുവരട്ടെ. ദൈവം കിഴക്കൻ കാറ്റ് മാത്രമല്ല അടിക്കുന്നത്, പടിഞ്ഞാറൻ കാറ്റും അടിപ്പിക്കാൻ ശക്തനായ ദൈവമാണ്. കിഴക്കൻ കാറ്റ് അടിപ്പിച്ചു, ദേശം മുഴുവനുമുള്ള പച്ചയെല്ലാം തിന്നുകളഞ്ഞു. ആമേൻ. വളരെ പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ ഫറവോൻ വിളിപ്പിക്കുക, മോശേ വാ, മോശേ വാ, പെട്ടെന്ന് വാ, ഞാൻ പാപം ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തു. അവൻ യഥാർത്ഥത്തിൽ മാനസാന്തരത്തിന്റെ അനുഭവത്തിലാണോ ആ വാക്ക് പറഞ്ഞ്? അല്ല, ഈ വെട്ടുക്കിളിയുടെ ശല്യം കാരണമാണ് അങ്ങനെ പറഞ്ഞു. ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്, ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്. ഹല്ലേലൂയ, ആമേൻ. ഫറവോൻ പറ, ഈ പ്രാവശ്യം മാത്രം എന്നോട് ക്ഷമിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് ഈ വെട്ടുക്കിളി ഒന്ന് മാറ്റിത്തരണം, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
ആമേൻ. മോശയുടെ ആ സൗമ്യതയും ആ ക്ഷമയൊക്കെ ഒന്ന് നോക്കണം. മോശ ഒരിക്കലും പറഞ്ഞില്ല ഞാൻ പ്രാർത്ഥിക്കത്തില്ല, ഞാൻ പ്രാർത്ഥിക്കത്തില്ല എന്നൊന്നും മോശ പറഞ്ഞില്ല. മോശ എന്ത് ചെയ്ത്? അവിടുന്ന് ഇറങ്ങി ആമേൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പറയുക, ആമേൻ, അതിസൗമ്യനാണ് മോശയെന്ന്. ഭൂതലത്തിലൊക്കെ അതിസൗമ്യനായ മോശ. നമ്മളാന്നേ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കേൾക്കും, ക്ഷമിക്കും. പക്ഷേ ഇവിടെ മോശ നേരെ തിരിച്ചാ. എപ്പോഴൊക്കെ ഫറവോൻ പറയോ അന്നേരം എല്ലാം അതനുസരിക്കുന്ന, ക്ഷമിക്കുന്ന, പ്രാർത്ഥിക്കുന്ന മോശയെ കാണാൻ കഴിയും. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആമേൻ കിഴക്കൻ കാറ്റടിപ്പിച്ച അതേ ദൈവം പടിഞ്ഞാറൻ കാറ്റും അടുപ്പിക്കുക. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മുടെ ചില പ്രാർത്ഥനകൾക്ക് ഒരു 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 360 ഡിഗ്രി ഒരു തിരിവ് കൊണ്ടുവരാനായിട്ട് കഴിയും കേട്ടോ. നേരെ മറിച്ച് ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യും. എനിക്കറിയത്തില്ല, ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ഇന്നലകളിലെ ചില ഹൃദയകാഠിന്യ നിമിത്തം ചില കോൺസിക്വൻസ്, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ആമേൻ ആമേൻ, സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി നഷ്ടങ്ങൾ, ആളിൽ ഭവനത്തിനകത്തെ അസമാധാനങ്ങൾ അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവം സംസാരിച്ചിട്ടും ദൈവത്തിൻ്റെ ആലോചന കേട്ടിട്ടും റോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് പോയത് നിമിത്തം വന്ന ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഇതുപോലെയുള്ള ചില വെട്ടുക്കിളിയുടെ ദൈവത്തിൻ്റെ ഫേവർ ദൈവ പൈതലേ എൻ്റെ നിങ്ങളുടെ മേൽ വന്നെങ്കിൽ മാത്രമേ അതിനകത്ത് വിടുതൽ കിട്ടത്തുള്ളൂ. അതിനെന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കണം. മോശ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന മാത്രമേ ഇതിന് പ്രതിവിധിയുള്ളൂ. പ്രാർത്ഥന മാത്രമേ ഇതിനകത്ത് പ്രതിവിധിയുള്ളൂ. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? കിഴക്കൻ കാറ്റടിപ്പിച്ച ദൈവം പടിഞ്ഞാറൻ കാറ്റടിപ്പിക്കുകയാണ്. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, ചിലർ പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നത്, ചിലർ പ്രാർത്ഥിക്കാനായിട്ട് സമർപ്പിക്കുന്നത്, ചിലർ പ്രാർത്ഥിക്കാനായിട്ട് ദൈവകരങ്ങളിൽ വിധേയപ്പെടുത്തി കൊടുക്കുന്നത്. ആത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, ആമേൻ, നിനക്ക് വേണ്ടി ദൈവം ഒരു പടിഞ്ഞാറൻ കാറ്റടിപ്പിക്കാൻ പോകുകയാണ്. കിഴക്കൻ കാറ്റുകൊണ്ട് വെട്ടുക്കിളിയെ കൊണ്ടുവന്ന അതേ ദൈവം പടിഞ്ഞാറൻ കാറ്റും കൊണ്ട് അതേ വെട്ടുക്കിളിയെ കടലിൽ മുക്കിക്കൊന്നു. ഹല്ലേലൂയ. കടലിലേക്ക്, കടലിലേക്ക്, ആമേൻ ആമേൻ, ഓടിച്ചു വിട്ട് അതിനെ കൊല്ലുവാനിടയായി തീർന്നു. യെസ്, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ജീവിതത്തിനകത്ത് ഒരു പടിഞ്ഞാറൻ കാറ്റടിക്കട്ടെ, പടിഞ്ഞാറൻ കാറ്റടിക്കട്ടെ, പടിഞ്ഞാറൻ കാറ്റടിക്കട്ടെ, പടിഞ്ഞാറൻ കാറ്റടിക്കട്ടെ. In the name. അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ച ഇന്നലകളിലെ ഏതെങ്കിലും കർത്താവേ റോങ് ആയിട്ടുള്ള ഡിസിഷനുകൾ നിമിത്തം, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ നിമിത്തം കിഴക്കൻ കാറ്റിന്റെ കോൺസിക്വൻസ് അനുഭവിച്ചുകൊണ്ട് ആമേൻ ആമേൻ നന്മകളെ, പച്ചപ്പുകളെ ആമേൻ വെട്ടിക്കിളിയുടെ അനുഭവത്തിലൂടെ, നക്കിത്തുടയ്ക്കുന്ന അനുഭവത്തിലൂടെ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു ഭയങ്കര പച്ചപ്പ് ദൈവമേ അത്ഭുതം എന്നവണ്ണം കാണട്ടെ കർത്താവേ. ഓ, ഈ പ്രതികൂലം എങ്ങനെ മാറും, ഈ വിഷയത്തിനകത്ത് നിന്ന് എങ്ങനെ പുറത്തു വരുമെന്ന് രാത്രിയും പകലും ഹാലേലൂയ ഹാലേലൂയ ഷെധേനിയ റമാന അതുര ജഗല ഘടകചസിയ വളരെ വളരെ ആമേൻ, വീർപ്പുമുട്ടുന്ന, മാനുഷികമായി ബുദ്ധിപരമായി കണക്ക് കൂട്ടുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ആത്മാവിനെ നിങ്ങളെ നോക്കി പറയുന്നു, നിന്റെ കണക്ക് കൂട്ടലുകൾക്ക് ഒന്നിനും കഴിയത്തില്ല, ഒന്നും കഴിയത്തില്ല. പക്ഷെ മുട്ടുകുത്ത് പ്രാർത്ഥിക്ക്, അത്ഭുതകരമായൊരു പടിഞ്ഞാറൻ കാറ്റ് ദൈവം അടുപ്പിക്കാൻ പോവുകയാ. ഒരു പടിഞ്ഞാറൻ കാറ്റ് ദൈവം അടുപ്പിച്ച് അതേ വെട്ടുക്കിളിയെ ആമേൻ ആമേൻ കടലിൽ മുക്കിക്കൊല്ലാൻ പോവുക. ആമേൻ. വിശ്വസിക്കുക ഈ ദൂത്, വിശ്വസിക്കുക ഈ ദൂത്. ഇതൊരു ദൈവപ്രവൃത്തിയായി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. പക്ഷേ ആ ദൈവപ്രവൃത്തി നടന്നു കഴിഞ്ഞപ്പോൾ ഫറവോൻ ഹൃദയം പിന്നെയും കഠിനമാക്കിയതുപോലെ ഞാൻ നിങ്ങളുമാകരുത്. കർത്താവ് അത്ഭുതം ചെയ്യും, ദൈവമഹത്വം വെളിപ്പെടുത്തും യേശുവിൻ നാമത്തിൽ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.